പുതിയ ഒരു ആരാധനാ ചക്രത്തിലേക്ക് സഭാമക്കൾ ദിവ്യമായ അനുഭൂതിയോടെ പ്രവേശിക്കുന്ന സമയം. ഇന്ന് വായിച്ച വിശുദ്ധ വേദഭാഗം പരിശുദ്ധനായ ലൂക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളാണ്. രണ്ട് യജമാന്മാരെ നിങ്ങൾ സേവിക്കരുത്, മനുഷ്യരുടെ മുൻപാകെ സ്വയം നീതീകരിക്കുന്നവരാകരുത്, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രധാന ഉപദേശങ്ങൾ കർത്താവ് ശിഷ്യന്മാർക്കും ജനസമൂഹത്തിനും നൽകുന്ന ഒരു വേദഭാഗമാണ് വായിച്ചത്. പരിശുദ്ധ നോമ്പിൻ്റെ ആദ്യ ആഴ്ചയിൽ തിങ്കൾ മുതലുള്ള ദിവസങ്ങളിൽ നമ്മുടെ കർത്താവ് സ്വീകരിച്ചതായ പരിശോധനകളും പരീക്ഷകളും കർത്താവ് അവയെ എങ്ങനെ അതിജീവിച്ചു എന്നും വളരെ ഭംഗിയായി നമ്മോട് പറയുന്ന വേദവായന ഭാഗങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നോമ്പിൻ്റെ ഒന്നാമത്തെ ആഴ്ചയിൽ ഒരു മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വെള്ളത്തിൽ നിന്ന് വീഞ്ഞിലേക്ക് രൂപാന്തരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ സഭാമക്കൾ ഈ പരിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രധാനമായും തങ്ങളിൽ രൂപപ്പെടുത്തേണ്ട ഒരു പ്രധാന ചിന്ത, ഞങ്ങൾ ഞങ്ങളുടെ ശരീരാത്മദേഹികളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഒരു വിശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഞങ്ങൾ ജീവിക്കും എന്നതായിരിക്കണം. പരിശുദ്ധ നോമ്പിലേക്ക് സഭാമക്കൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ രൂപപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ്, ഞങ്ങളൊരു വിശുദ്ധീകരണ പ്രക്രിയയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റി നടക്കുന്നു എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആ പ്രതിയോഗിയെ കർത്താവ് എങ്ങനെയാണോ തോൽപ്പിച്ചത് അതുപോലെ തോൽപ്പിക്കുവാൻ ഈ വിശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഞങ്ങൾക്ക് ഇടയാകണം എന്നുള്ളത് നാം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തേണ്ട ഒരു വലിയ ചിന്തയായിരിക്കണം. പരിശുദ്ധ നോമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്മാവിൻ്റെ ഉത്സവമാണ്. പിതാക്കന്മാർ നോമ്പിനെക്കുറിച്ച് വളരെ ശക്തമായി പറയുന്നത് fasting is a feasting of the soul എന്നാണ്.
ഉപവാസം, നോമ്പ് എന്നിവ ആത്മാവിൻ്റെ ഉത്സവമാകുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ നാം വളരെ കൃത്യമായി അതിൻ്റെ താളത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ ആത്മാവിനെ ഉദ്ദീപിപ്പിക്കുവാനും പരിശുദ്ധ ആത്മാവിൻ്റെ കൃപയിൽ നിറയുവാനും നമ്മെ വിളിക്കുന്ന ദിവസങ്ങളാണ് നോമ്പുകാലം എന്ന് ഓർക്കണം. രണ്ട് യജമാനന്മാർ നമുക്കുണ്ടാകാൻ പാടില്ല എന്നും സ്വയം നീതീകരിക്കുന്നവരായി നാം ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദിനങ്ങളാണ് ഇനിയുള്ളത്. കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരക്ഷരം പോലും മാഞ്ഞു പോകാതെ അവയിൽ ഉറച്ചു നിന്ന് ദൈവത്തെ മാത്രം ആരാധിക്കുന്ന ദൈവമക്കളായി സാത്താനോട് പോരാടി നിൽക്കുന്നവരായി നാം മാറുക എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റു, ആകൽ കർസായി ജയിച്ചു എന്നാണ് പറയുന്നത്. അതാണ് പരിശുദ്ധനായ മത്തായി സുവിശേഷം നാലാം അധ്യായത്തിലും ലൂക്കോസിന്റെ നാലാം അധ്യായത്തിലും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇതിന് മൂന്നിനെയും അതിജീവിക്കുവാനായി നമുക്ക് സാധ്യമാകുമ്പോഴാണ് നാം വിജയിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ക്രിസ്ത്യാനികൾ പോരാടി വിജയിക്കേണ്ടവരാണ്. സമൂഹത്തിലെ തിന്മകളോട് കൃത്യമായി പോരാടി വിജയിക്കേണ്ടവരാണ്. നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പ്രത്യേക യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. കുടുംബ കൊലപാതകങ്ങൾ ധാരാളമായി നടക്കുകയാണ്. മക്കൾ അമ്മയെ, അപ്പനെ, സഹോദരങ്ങളെ, ബന്ധുക്കളെ ഒക്കെ ഒരു മടിയുമില്ലാതെ ബോധമില്ലാതെ കൊല്ലുന്നതായ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുകയാണ്. വൈദികർക്കും മേൽപ്പട്ടക്കാർക്കും സാധാരണക്കാർക്കും ഒന്നും ജീവിക്കുവാനായി ഭയത്തോടെ ജീവിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിൽ നാം വന്നിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സാത്താന്യ ആരാധനയും ലഹരി വസ്തുക്കളുടെ പിന്നാലെയുള്ള ഓട്ടവും ഇന്ന് കൂടിയിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ വ്യക്തമായി നാം തന്നെ പരിശോധിക്കണം. വേറെ ആരെ കൊണ്ട് പരിശോധിച്ചാലും ശരിയാകുകയില്ല. അവരുടെ ആറ്റിറ്റ്യൂഡിൽ, അവരുടെ സ്വഭാവങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പെട്ടെന്ന് ദൃശ്യമായി നമുക്ക് തോന്നുന്നുവെങ്കിൽ അവിടെ എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുവാനുള്ളതായ ബോധ്യം മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്കുണ്ടാകണം. വേറെ ആരും അവരോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നവരല്ലല്ലോ. നാമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വ്യക്തമായ ആത്മശോധനയിൽ വളർത്തേണ്ടവര് എന്ന ചിന്ത നമുക്കുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നതായ കുടുംബ കൊലപാതകങ്ങളിൽ നിന്നും ബന്ധുജന കൊലപാതകങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെട്ട് പോകുവാനായിട്ട് ഒക്കുകയുള്ളൂ. ഒരു കുടുംബത്തിൽ എങ്ങനെയാണിപ്പോൾ ഉറങ്ങുന്നത്, എങ്ങനെയാണ് വിശ്വാസത്തോടെ ജീവിക്കുന്നത് എന്നത് ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാകുന്നു. അതുകൊണ്ട് ഈ പരിശുദ്ധ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ വളരെ ഗൗരവത്തോട് നാം നമ്മെ ഒന്ന് നോക്കുകയും നമ്മുടെ കുടുംബജീവിതം കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കി പുതുക്കത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുവരികയും വേണം. ഈ പ്രാർത്ഥനകൾ ഒരുപാട് ഉണ്ട് നമ്മുടെ നാട്ടിലിപ്പം. ഒരുപാട് പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് നോമ്പ് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ യോഗങ്ങൾ ധാരാളമാണ്. ഒരുപാട് പ്രാർത്ഥന യോഗങ്ങൾ ഇങ്ങനെ കുന്നുകൂടി വരികയാണ്. പക്ഷേ നഷ്ടമാകുന്ന ഒന്നുണ്ട്, വീട്ടുകളിലെ പ്രാർത്ഥന, കുടുംബങ്ങളിലെ പ്രാർത്ഥന. മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്നു കൊണ്ട് ദൈവത്തെ വിളിക്കുന്ന പൗരാണിക പാരമ്പര്യ പ്രാർത്ഥനകൾ നമുക്കില്ലാതെ പോകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ ദിവസവും ഓരോ കരയോഗങ്ങളിൽ വെച്ച് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലാരാണ് പ്രാർത്ഥിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിക്കണം എന്നുള്ളതാണ് ബലഹീന എനിക്ക് പറഞ്ഞത്. കരയോഗങ്ങളുടെ പ്രാർത്ഥന വേണ്ട എന്നല്ല ഞാനീ പറയുന്നത്, അത് വേണം. പക്ഷെ അതേസമയം തന്നെ അവരവർ അവരവരുടെ ഭവനത്തിൽ മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് കുടുംബത്തിന് ചുറ്റളവിൽ നിന്ന് പിശാചിനെ ഓടിച്ചു കളയുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ ഈ നോമ്പ് കാലത്ത് ഉണ്ടാകണമെന്നുള്ളത് പ്രത്യേകമായി നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമ്മെ വളരെ ശക്തമായി ഓർപ്പിക്കുന്നു. നാം നന്നായാൽ നാട് നന്നാകും, നാം നന്നായില്ലെങ്കിൽ നമ്മുടെ നാട് നന്നാവുകയില്ല എന്ന ചിന്ത നമ്മെ ഭരിക്കണം എന്നുള്ളത് ബലഹീന ഞാൻ ഓർപ്പിച്ചോളട്ടെ. ഇന്നത്തെ വേദവായന ഭാഗത്തിൽ കുടുംബജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചാണ് അവസാനം പറഞ്ഞത്. ഭാര്യ ഭർത്താക്കന്മാരും അവർ തമ്മിലുള്ള പരസ്പര ബന്ധവും മറ്റുള്ളവരോടുള്ള അവരുടെ ബന്ധവും ഒക്കെ എങ്ങനെയായിരിക്കണം എന്നതാണ് ഇന്ന് വായിച്ച വേദവായന ഭാഗത്തിന്റെ അവസാനം പറഞ്ഞത്. പത്ത് കൽപ്പനകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കൽപ്പനകളും നമുക്ക് പാലിക്കുവാനുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നതിൻ്റെ ഒരു പുള്ളി പോലും മാറ്റാതെ പാലിക്കണമെന്ന് നമ്മുടെ പിതാക്കന്മാർ വിശുദ്ധ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മോട് പറയുന്നത്. പരിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പരുമല പുണ്യവാന്റെ കബറിടമുള്ള പുണ്യദേവാലയത്തിൽ വന്ന് നാം ഈ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടതായ ഒരു തീരുമാനം ഉണ്ടാകണം. അത് വേറൊന്നുമല്ല, ഞാൻ നന്നാകണം എന്ന തീരുമാനമായിരിക്കണം. ഞാൻ നന്നാകണം, എൻ്റെ കുടുംബത്തിൽ വിശുദ്ധി ഉണ്ടാകണമെന്ന ഒരു തീരുമാനമായിരിക്കണം. മറ്റുള്ളവരുടെ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് സ്വയവിശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഇടയാകണം. സർവേശ്വരൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.